നമസ്തേ. ചായ അടിച്ചോ? ചായ അടിച്ചെല്ലാവരും? ഇന്നലെ ആ ഒരാൾ വന്ന ദിവസമായിരുന്നു കേട്ടോ. നമ്മൾ ഇത്രയും മാസത്തോളം കഷ്ടപ്പെട്ട് ഇതാക്കിയതിന് ഇന്നലെയായിരുന്നു ആ ഒരു ഫലം കണ്ടത്. കമ്മീഷൻ വന്നായിരുന്നു കേട്ടോ, വൈവേ ആയിരുന്നു ഇന്നലെ. അന്നപ്പം ഇന്നലെ രാവിലെ, ഇന്നലെ ഏട്ടൻ ലീവാക്കിയതായിരുന്നേ. ഇന്നലെ രാവിലെ 7 മണിക്ക് ഇവിടുന്ന് ഇറങ്ങി രാത്രി 7:30 അവിടെ വന്ന് കയറുന്നത്. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ വിശേഷം കേട്ടോ. ഇന്നലെ പിന്നെ അവിടുന്ന് പിന്നെ അതിൻ്റെ ഒന്നും ഓരോരോ ഇതൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ലല്ലോ, അത് എക്സാം അല്ലേ, നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. ചെയ്യുന്നവരുണ്ടാവാം, പക്ഷെ എനിക്ക് പേടിയാട്ടോ ഫോണൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക്. എക്സാമിന് അതിൻ്റേതായിട്ടുള്ളൊരു പ്രാധാന്യം കൊടുക്കണമല്ലോ. അപ്പം പിന്നെ പറയാമെന്ന് വിചാരിച്ചു. എന്തായാലും അടുത്ത മാസം എക്സാമും കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടിന് വേറെ വരുമല്ലോ. പോണതൊക്കെ അങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഫുള്ള് ക്ഷീണം. എന്താ വെച്ചാൽ മെനിയാന്ന് രാത്രി ഉറങ്ങിയിട്ടുണ്ടായില്ല. ഇതിൻ്റെ ഒരു എന്താ പറയുക, ഫിനിഷിങ് വർക്ക് എന്ന് പറയുമല്ലോ, അത് കാരണം മെനിയാന്ന് ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ പിന്നെ പോയതിൻ്റെ ഓരോ, എനിക്ക് തന്നെ 3 പാണ്ടക്കെട്ടുണ്ടായിരുന്നു. രണ്ട് വലിയ ചാക്കു, ഒരു വലിയ ബാഗില്ലേ, ലഗേജ് ബാഗ്, അത് നിറച്ച്. എനിക്ക് തന്നെ ആയിരിക്കും, എൻ്റെ ഫ്രണ്ട്സുകൾ കേൾക്കുന്നുണ്ടാവും ഇത്, എനിക്ക് തന്നെ ആയിരിക്കും കൂടുതൽ സാധനം ഉണ്ടായിണ്ടാവുക. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാനും പറ്റില്ലല്ലോ. അപ്പോൾ ഏട്ടൻ ഇന്നലെ ലീവാക്കിയതായിരുന്നു. പിന്നെ കഴിച്ചോട്ടോ. ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി എണീക്കാൻ. എണീച്ചപ്പം പിന്നെ വേഗം ദോശയും ഇന്നലത്തെ കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് എടുത്തിന്. അപ്പോൾ ഇവരിന്ന് പോയിട്ടും ഉണ്ടായില്ല. ഇന്ന് കുറച്ചുകൂടെ പണികളും ഒക്കെ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, പേപ്പറൊക്കെ മുറിച്ചും തറച്ചിട്ട് പിന്നെ നമ്മളെ വർക്കൊക്കെ ഇന്ന് ആവശ്യമില്ലെങ്കിലും മേ ബി നാളേക്ക് ഒരു പക്ഷേ ആവശ്യം വന്നാലോ, അപ്പോൾ അതൊക്കെ നല്ലോണം സെറ്റ് ചെയ്ത് വെക്കണ്ടേ. നമ്മളെത്തായാലും ഇത്രത്തോളം അധ്വാനിച്ച സംഭവമല്ലേ, അതുകൊണ്ട്. പിന്നെ എന്താ പറയണ്ടേ, നമുക്കറിയാലേ ഓരോരോ സ്പെഷ്യൽ ഡേയ്സ് വരലുണ്ട് അല്ലേ. നമുക്ക് ഓരോരോ നമ്മളെ വർഷങ്ങളിൽ 365 ദിവസം ഉണ്ടെങ്കിൽ അതിൽ സ്പെഷ്യൽ ഡേ വരും അല്ലേ. ഇന്ന് അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ ഞങ്ങൾക്ക്. പക്ഷേ സെലിബ്രേഷൻ ഒന്നും ഇല്ലയെന്ന് ചോദിക്കാം. പക്ഷേ സെലിബ്രേഷൻ ഞങ്ങൾ തൽക്കാലം സൺഡേക്ക് മാറ്റി വെച്ചു. അതെന്ത് സെലിബ്രേഷനാന്ന് പറയാം കേട്ടോ, അല്ല എന്ത് ഡേ ആണെന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ പൊതുവേ നമ്മൾ ഓരോരോ ഡേയ്സ് വരുന്നുണ്ട് അല്ലേ കലണ്ടറിൽ. നമ്മൾ ഓരോ വർഷത്തിൽ പല പല ഡേയ്സ് വരുന്നുണ്ട് അല്ലേ. ഈ ഡേയ്സൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്തിനാണെന്നറിയാവോ? സെലിബ്രേറ്റ് ചെയ്യുന്നു അത്ര തന്നെ അല്ലേ. പക്ഷെ ആ സെലിബ്രേറ്റ് ചെയ്തതിനെ കൊണ്ടുള്ള കാര്യം എന്താണെന്നറിയാവോ?
വേറൊന്നുമല്ല, ചിലതിൽ ചിലവർക്കുള്ള പൊതുവായിട്ടുള്ളൊരു ധാരണ എന്താ വെച്ചാൽ ചിലത് നല്ലോണം സെലിബ്രേറ്റ് ചെയ്യും, ചിലതൊന്നും സെലിബ്രേറ്റ് ചെയ്യില്ല. എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ ഇത് കണ്ടു, ഇപ്പോൾ വാലൻറ്റൈൻസ് ഡേൻ്റെ. അതിപ്പം വാലൻറ്റൈൻസ് ഡേ പ്രണയിനികൾ അല്ലെങ്കിൽ ഒരു ഇത് അല്ല, ഒരു പ്രണയത്തിന് മുഖ്യം കണ്ടിട്ടാണ് ആ ഡേയ്സിന് പ്രാധാന്യം കൊടുക്കുന്നത് അല്ലേ. ഏതൊരു ഡേയ്സും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു കുഞ്ഞു മക്കൾ ചോദിക്കുകയാണ് നമുക്ക് വാലൻറ്റൈൻസ് ഡേ ഇപ്പം, അപ്പോൾ അവർക്ക് ആ ഒരു പ്രണയമല്ല, ഒരു സ്നേഹം എന്താണ്. അപ്പം പൂവിനെ പ്രണയിക്കാം, കാറ്റിനെ പ്രണയിക്കാം, മഴയെ പ്രണയിക്കുന്നവരുണ്ട് അല്ലേ. അങ്ങനെ ആ ഒരു ദിവസത്തിൻ്റെ വാല്യൂ, അല്ലാതെ നമ്മൾ ആ ഒരു ദിവസം വന്നാലേ പ്രണയിക്കുന്നുണ്ടോ? ഇല്ല, ആണോ? പക്ഷെ അതിനൊരു മുഖ്യത കൊടുക്കുന്നുണ്ട് അല്ലേ. മോളെ ആ ലൈറ്റ് ഒന്ന് ഓഫാക്കടാ, ആ വാതിലും ചാരിക്കോ, സോറിയേ, ലൈറ്റ് ഓഫാക്കാം. അത് അവിടേക്ക് അടുക്കളയിൽ കുറച്ച് ഇരുടാണ്, ഇരുട് നല്ല ഒരു വെളിച്ചം കയറില്ല. അപ്പോൾ പിന്നെ ലൈറ്റ് ഇട്ടിട്ട് വേണം ചെയ്യാൻ. ഓഫാക്കാൻ പോയി, ഇന്നെ തല്ലണം അല്ലേ, ഉറക്കക്ഷീണം. പിന്നെ നമ്മളെന്താ പറഞ്ഞ ഡേയ്സ്, അങ്ങനെ എല്ലാ ഡേയ്സും സന്തോഷമുള്ള ഡേയ്സ് മാത്രമല്ലല്ലോ നമ്മൾ ആഘോഷിക്കുക. എൻ്റെ ഓർമ്മയിലിപ്പം എന്താ പറയുക, ഹിരോഷിമ നാഗസാക്കി ഇതിട്ട് ഇത് നടന്നില്ലായിരുന്നു. അപ്പോൾ ഒരു ഹിരോഷിമ ഡേയ്സ് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ കാർഗിൽ, ഇതൊക്കെ എന്ന് വെച്ചാൽ ദുഃഖപരമായിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ അതിലൂടെ എന്താണ് ഇതാക്കുന്നത്, നമ്മുടെ നാടിന് വേണ്ടി വീര്യമൃത്യു ചെയ്ത ആൾക്കാരെ നമ്മൾ അതിലൂടെ സ്മരിച്ച് ഒരു നിമിഷം നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥന, ആ ഒരു ദിവസത്തിൻ്റെ പ്രാധാന്യം അല്ലേ. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അയ്യേ ഇതതാണ്, ഇതാണ് ഇപ്പം നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഡേ പറയുന്നത്. ഈ ഫ്രണ്ട്ഷിപ്പ് ഡേ ആഘോഷിക്കുമ്പോൾ മാത്രമേ ഫ്രണ്ട്ഷിപ്പുള്ളൂ അല്ല. ചിലവർക്കൊക്കെ ചില ചില തെറ്റായ ധാരണകളുണ്ട് ഓരോ ഡേയ്സ് എന്തിനാണ് ആഘോഷിക്കുന്നതെന്നുള്ളത്. മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഡേയ്സ് ആഘോഷിക്കുന്നത് നമ്മൾ മുതിർന്നവരാണ്. അപ്പം നമ്മളെ താഴെയുള്ള കുഞ്ഞു കുഞ്ഞു മക്കൾ, അതായത് ഇനി വരുന്ന തലമുറകൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെയാണ് അവരറിയുന്നത് അല്ലേ. അപ്പോൾ ഒരു ഡേയ്സ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുമ്പം അവർ മനസ്സിലാക്കുന്ന അതിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത്. അപ്പോൾ ഏത് ഡേ ആണെങ്കിലും, അത് ഈവൻ വാലൻറ്റൈൻസ് ഡേ ആയിക്കോട്ടെ, പിന്നെ വിമൻസ് ഡേ ആയിക്കോട്ടെ, ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ, പിന്നെ എന്താ പറയുക ഫ്രണ്ട്ഷിപ്പ് ഡേ, അങ്ങനെ പറഞ്ഞിട്ട് പല ഡേയ്സും ഉണ്ട്. അത് ചെറിയ മക്കൾക്ക് കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കാൻ സന്നദ്ധരാവണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവരാണ് ഇനി അങ്ങോട്ടേക്ക് ജീവിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 10, 30, 40 അല്ലെങ്കിൽ 50, 60 കൊല്ലമൊക്കെ ജീവിച്ചവരായിരിക്കും. ഇനി ആ കുട്ടികൾ മനസ്സിലാക്കണം ഇതെന്താണ്, ഇതിൻ്റെ പ്രാധാന്യം എന്താണ്, അത് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ഈ ഡേയ്സിലേ നമ്മൾ സ്നേഹിക്കൂ, അല്ലെങ്കിൽ ഈ ഡേയ്സിലേ ഫ്രണ്ട്ഷിപ്പുള്ളൂ, അല്ലെങ്കിൽ ഈ ഡേയ്സിലേ അമ്മേനോട് സ്നേഹമുള്ളൂ, അല്ലെങ്കിൽ ഈ ഡേയ്സിലേ അച്ഛനോട് സ്നേഹമുള്ളൂ എന്നല്ല. ആ ദിവസം എന്തോ ഒരു പ്രാധാന്യം ഉള്ളത് കൊണ്ടല്ലേ ആ ദിവസത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. ആ പ്രാധാന്യം എന്താണെന്ന് തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കുക. തലമുറ പറയുന്നത് നമ്മളെ കുഞ്ഞു കുഞ്ഞു മക്കൾക്ക്. അയ്യോ വാലന്റൈൻസ് ഡേ, എടാ അതെന്താ വാലന്റൈൻസ് ഡേ ഇപ്പം അതിപ്പം ഇങ്ങനെ പ്രണയിനി, അങ്ങനെയല്ല. ആ ഒരു ഭൂമിയിൽ ഒരു പ്രണയം ഉണ്ടാവുന്നത് അതാണ് ആ ഒരു നിലനിൽപ്പ് അല്ലേ. അതേമാതിരി ഇപ്പോൾ ഒരു ഗാന്ധി ജയന്തി, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി എന്ന് പറയുന്നു. ആ ഗാന്ധി ജയന്തി എന്താ, ആ ഒരു മഹത്തായ വ്യക്തിനെ കുറിച്ച് ഓർമ്മ പുതുക്കുന്നത്, ആ മനുഷ്യന്, ആ ഒരു വ്യക്തിക്ക് നമ്മൾ അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി ആരാന്നു എന്താന്നുള്ളത് നമ്മൾ തലമുറകൾ അറിയണം. ആ ദിവസത്തിൻ്റെ പ്രാധാന്യം അതാണ് അല്ലേ. അപ്പോൾ ഓരോരോ ദിവസത്തിനും അതിൻ്റേതായ ഫ്രണ്ട്ഷിപ്പ്, യാതൊരു പുക്കിൾക്കൊടി ബന്ധമോ രക്തബന്ധമോ ഇല്ലാതെ വരുന്ന ഒരു ബന്ധമാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അല്ലേ, ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അല്ലേ. ചിലപ്പം നമ്മളെ കൂടപ്പിറപ്പുകളും ചിലപ്പം നമ്മളെ സഹായിക്കാൻ മടി കാണിക്കുന്ന സമയങ്ങളിൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സുകളുണ്ടാവും മുഖ്യം. നമ്മളൊരു സങ്കടം കേൾക്കാൻ നമ്മളെ കുടുംബം പോലും ഇല്ലാത്തൊരു സമയത്ത് നമുക്ക് നമ്മുടെ ആ ഒരു സങ്കടം സോൾവ് ചെയ്യാനും കൂടെ നിൽക്കാനും ഫ്രണ്ട്സുകളുണ്ടാവും. അപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പ് ഡേയിൽ ഫ്രണ്ട്സ് എന്താണെന്നുള്ളത് അപ്പം അത് മക്കളെ കുറിച്ച് ഇതാക്കാൻ മാത്രമല്ല, നമ്മളും ഒരു അവബോധമുള്ള ആളായിരിക്കണം വേണ്ടേ. റീസെൻ്റ്ലി ചില ചില ആൾക്കാർക്ക് ഇതൊക്കെ എന്തിനാണ് അങ്ങനെയുള്ള ഒരു ചിന്താഗതിയുണ്ട്. നമുക്കൊന്നിനും ആയിരിക്കില്ല, പക്ഷെ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്ക് ആ ദിവസത്തിൻ്റെ ഇമ്പോർട്ടൻസ് അറിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ അതൊരു ബെനിഫിറ്റ് ആയിരിക്കും, അല്ല അവർക്കത് ചിലപ്പോൾ ഒരു മുഖ്യമുള്ള ഒരു കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഒരു ധാരണയിൽ ഇതാണ്, തെറ്റാവണമെന്ന് ഞാൻ തെറ്റായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഓരോരോ ഡേയ്സിന് അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ടെങ്കിലും ഈവൻ നമ്മൾ ബർത്ത്ഡേ അതെന്തുകൊണ്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്? നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്ന ഡേ ആണത് അല്ലേ. അതെന്ന് വെച്ചാൽ ഈ മനോഹരമായിട്ടുള്ള ഭൂമി നമുക്ക് കാണാൻ ഈശ്വരൻ അവസരം തന്ന് അല്ലേ, ഒരു മനുഷ്യ ജന്മത്തിലൂടെ. ആ ഒരു ദിവസം നമ്മളങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നു. അല്ലാതെ പിന്നെ ചിലവർക്ക് ടെൻഷൻ ഉണ്ടാ, ഭഗവാനെ വയസ്സ് കൂടിക്കൂടി പോവുകയാണല്ലോ ഓരോരോ അങ്ങനെ ഉണ്ട്, അത് വേറെ കാര്യം. അങ്ങനത്തെ ഉണ്ട് അല്ലേ. അപ്പോൾ ഓരോരോ ഡേയ്സിന് അതിൻ്റേതായ മുഖ്യത്വമുണ്ട്. പിന്നെ നമ്മൾ എന്തൊക്കെ ഡേയ്സ് ഉണ്ട് അല്ലേ. ശിശുദിനം, അധ്യാപക ദിനം. അധ്യാപക ദിനം പറയട്ടെ, സെപ്റ്റംബർ 5 അധ്യാപക ദിനം. ആ അധ്യാപക ദിനത്തിലോ മാതാ പിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത്. അവിടെ ദൈവത്തിന് നാലാം സ്ഥാനമാണ്. മാതാവ്, പിതാവ്, ഗുരു, ദൈവം.
മനസ്സിലായില്ലേ? അപ്പോൾ ആ ഗുരുവിൻ്റെ മുഖ്യത്വം അപ്പോൾ അവിടെ മനസ്സിലാവുന്നുണ്ട്. നമുക്ക് വീട്ടിൽ നിന്ന് അമ്മയിലൂടെയും വീട്ടുകാരിലൂടെയും നമുക്ക് ഇതായിരുന്നു. പുറത്തു നിന്ന് ഒരാളെന്ന് പറഞ്ഞ് പറയുന്നത് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് ഗുരുവാണ്, അത് ടീച്ചർ അല്ലേ, അധ്യാപക, അധ്യാപിക, അധ്യാപകനോ ആരും ആയിക്കോട്ടെ. നമുക്ക് വേണ്ട, രണ്ടെണ്ണം മതി. നിങ്ങൾ കഴിച്ചോ, എടുത്തോ എടുത്തോ, കഴിച്ചോ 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 മോനെ. അപ്പോൾ എല്ലാ ഡേയ്സിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അത് നമ്മളെ കൊച്ചു കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അയ്യേ അതിതാണ് കേട്ടോ, അതിങ്ങനെ അങ്ങനെയല്ല, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്. പിന്നെ ക്യാൻസർ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഓരോരോ അസുഖത്തിൻ്റെ ബാനർ ഇതിലും ഡേയ്സ് ഉണ്ട്. അതെന്തുകൊണ്ടാണ് അതിനെ ഇപ്പം വലിയ മാരക അസുഖങ്ങളെ പോലും നെവർ മൈൻഡാക്കി ജീവിതത്തിൽ പോരാടി വന്ന ആൾക്കാരുണ്ട്. അവരെ എന്താ പറയുക, അവരെ ആ പവർ. ചിലവർ എന്തെങ്കിലും ഒരു പനി വന്നാൽ മതി സൈഡായി പോവുക. പക്ഷെ അതിലും വലിയ അസുഖങ്ങൾ വന്നിട്ട് സക്സസ്സായി ജീവിതം മുന്നോട്ട് പോയവരുണ്ട്. അപ്പോൾ ആ ഡേയ്സൊക്കെ നമ്മൾ എന്താ പറയുക, സെലിബ്രേറ്റ് ചെയ്യുക തന്നെ വേണം അല്ലേ? അപ്പോൾ ഓരോരോ ഡേയ്സ് അതിൻ്റേതായിട്ടുള്ള മുഖ്യത്വമുണ്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതിന്. അത് മനസ്സിലാക്കണം അല്ലേ? എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയാം, പക്ഷേ അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കണം കേട്ടോ. എല്ലാ ഡേയ്സിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. നമ്മൾ ഓണം, വിഷു, ക്രിസ്മസ്, പെരുന്നാൾ അങ്ങനെയല്ല, അല്ലാണ്ട് എല്ലാ ഡേയ്സിനും അതിൻ്റേതായിട്ട് കൊച്ചു മക്കൾ ചോദിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ലെവൽക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. തെറ്റൊന്നുമില്ലല്ലോ. എന്നെക്കാളും മുതിർന്നവർ കാണുന്നുണ്ടാവും, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കാണുന്നുണ്ടാവും. പക്ഷെ ഞാൻ പറഞ്ഞാൽ തെറ്റൊന്നുമില്ലല്ലോ. ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പിന്നെ കൂടുതലൊന്നും പറയാനില്ല. ഇന്നത്തെ ഡേയ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്നെൻ്റെ ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത്ഡേ എന്നല്ല, പിറന്നാളെന്നാണ് ഞങ്ങൾ ഇതാക്കണത്. ബർത്ത്ഡേ വേറെ ദിവസമാണ്, ഡേറ്റ് അല്ലേ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഡേ ഇതാണ് കേട്ടോ. പിന്നെ ഏട്ടന് പിന്നെ എല്ലാവരും കൂടി ആയിട്ട് ഒന്നിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതാണ് ഇഷ്ടം. പിന്നെ ഇന്നലെ ഏട്ടൻ ലീവാക്കിയ കാരണം ഇന്ന് ലീവാക്കാനൊക്കില്ല. അത് കാരണം ഞായറാഴ്ച നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞായറാഴ്ച സെലിബ്രേറ്റ് ചെയ്യുന്നതൊക്കെ ഓക്കെ, പിന്നെ സാധാരണ ഇവിടുന്ന് ഫുഡ് കൊണ്ടുപോവാണ് കേട്ടോ ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് നിങ്ങൾ പുറത്ത് പോയിട്ട് നമ്മളെ കോഴിക്കോട് ശരവണ ഭവനുണ്ട്, അവിടെ സൂപ്പർ സദ്യയൊക്കെ കിട്ടും കേട്ടോ. ഞാൻ ഏട്ടന് അധികം പോയാൽ അവിടെ നിന്നാണ് കഴിക്കുക സദ്യ. അപ്പം വിത്ത് പായസം കൂടി ഓർഡർ ചെയ്ത് കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ അനക്ക് വേണ്ടിയിട്ട് ഞാൻ കഴിക്കാം. അതും പറഞ്ഞു കേട്ടോ ഞാൻ കഴിക്കൂല, നിങ്ങൾ ഇവിടുന്ന് നമ്മളിവിടുന്ന് സാധാരണ ചോറ് കറി അങ്ങനെയല്ലേ, അത് നിങ്ങൾ കുഴപ്പമാക്കണം, എന്തായാലും ഞായറാഴ്ച നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല, അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഇതാക്കണം. അപ്പോൾ ഇതിലൂടെ ഞാൻ പറയുകയാണെ ഹാപ്പി ബർത്ത്ഡേ ഏട്ടാ, ബൈ. എൻ്റെ ഏട്ടനാണ് കേട്ടോ ഈ ഉമ്മ. ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ല, അതെൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, അതുകൊണ്ടാണ് എൻ്റെ മക്കളിവിടെ ഓരോന്നുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർക്കും കയ്യിൽ പൈസ ഇല്ലല്ലോ, പിന്നെ പൈസ കൊടുത്തിട്ടുള്ള സെലിബ്രേഷൻ ഇല്ല, അവരുടെ ക്രിയേറ്റിവിറ്റി വരട്ടെ. അങ്ങനെ എൻ്റെ പിള്ളേർ ഞാനിവിടുന്ന് ചാർട്ടും വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അതിൽ നിന്ന് ഓരോ സ്റ്റീക്കൻസോ പിന്നെ ഗിൽറ്റും അങ്ങനത്തെ ഓരോന്നൊക്കെ എടുത്തും കണ്ടിട്ട് ഓരോ സെലിബ്രേറ്റ് ചെയ്തിട്ട് അവർ അവരുടേതായിട്ട് ക്രിയേറ്റിവിറ്റിയിൽ ഇങ്ങനെ ഡാഡി അച്ഛാന്നൊക്കെ പറഞ്ഞിട്ട് ബർത്ത്ഡേൻ്റെ ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഞായറാഴ്ചകളിൽ കാണിച്ചു തരുന്നുണ്ട് എന്തായാലും ഏട്ടനും കൂടിയുള്ള സമയത്ത്. ഓക്കെ ബൈ, ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.